ഇന്നലെ നോമിനേഷൻ റൗണ്ടായിരുന്നു.
നെക്സ്റ്റ്
നെക്സ്റ്റ് വീക്കിലേക്കുള്ള നോമിനേഷൻ. ജിൻഡോ ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷൻ വന്നിട്ടുണ്ട്. ഇതുവരെയുള്ള എല്ലാ ആഴ്ചകളിലും ജിൻഡോ നോമിനേഷൻ വന്നതാണ്. ഇതാ ഇപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത് ജിൻഡോ നോമിനേഷനിൽ വരാത്തത്.
ജിന്റോയ്ക്ക്
തന്നെ അത്ഭുതം തോന്നി. ജിന്റോയ്ക്ക് മാത്രമല്ല ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും അത്ഭുതം തോന്നി. സിജോയാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റനും. വിഷയം അതല്ല, നന്ദന നോമിനേറ്റ് ചെയ്തത് ശ്രീതുവിനെയാണ്.
നോമിനേറ്റ്
അതിന് പറഞ്ഞ കാരണം ഒരു കോംബോ ക്രിയേറ്റ് ബാഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പുറത്തേക്ക് കൊടുക്കുന്നു എന്ന് കാരണമാണ് പിടിച്ചു നിൽക്കുന്നത് എന്ന്.
ചെയ്ത് കോംബോ
അത് ശരിയാണ്. ഈ കാണുന്ന പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിരിക്കുന്നത്. നന്ദന അത് തുറന്ന് കൺഫെഷൻ റൂമിൽ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ അവസാനം biggboss ഓരോരുത്തരും നോമിനേറ്റ് ആവാനുണ്ടായ കാരണം പറഞ്ഞു. അപ്പോഴാണ് ശ്രീതുവും കേൾക്കുന്നത് കോംബോ പിടിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് നോമിനേറ്റ് ചെയ്തത് എന്ന്.
sreethu അപ്പോൾ sreethu
അപ്പോൾ തന്നെ sreethu ഒന്ന് ഷോക്കായി പോയി. ഷോക്കാവേണ്ട കാര്യമൊന്നുമില്ല. അത് ശ്രീതുവിനും arjun ബാക്കിയുള്ള പ്രേക്ഷകർക്കും കാണുന്ന പ്രേക്ഷകർക്കെല്ലാം അറിയാം sreethu കോംബോ പിടിച്ചു തന്നെയാണ് നിൽക്കുന്നത് എന്ന്. അത് ശ്രീതുവിന്റെ അമ്മ വന്നപ്പോഴും താക്കീത് കൊടുത്തതാണ് ശ്രീതുവിന്.
കോംബോ
പിടിച്ചാലേ ശ്രീതുവിനൊക്കെ എന്തെങ്കിലും കണ്ടന്റ് പുറത്തേക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ കഴിയുകയുള്ളൂ.
അമ്മ
അമ്മ വന്ന് നല്ല താക്കീത് നൽകിയപ്പോൾ sreethu ഒരു 2-3 ദിവസം ഓരോ നാടകം കളിച്ച് arjunുമായിട്ട് മാറി നിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ arjunുമായിട്ട് മാറി നിൽക്കുമ്പോൾ ശ്രീതുവിന് ഒരു കണ്ടന്റും ഇല്ല കൊടുക്കാൻ.
വീണ്ടും
വീണ്ടും arjunെ കൂട്ടുപിടിച്ചാണ് ഇപ്പോൾ നടക്കുന്നത്.
അത് നന്ദന
നോമിനേറ്റ് ചെയ്യുമ്പോൾ കൺഫെഷൻ റൂമിലിരുന്ന് പറഞ്ഞു.
അതിൽ
അതിലെന്താണ് തെറ്റത്? നന്ദനയ്ക്ക് തോന്നിയത് നന്ദന പറഞ്ഞു. അതിന് sreethu ആകെ കരച്ചിലായി, സങ്കടമായി. അതിനെ താങ്ങാൻ ബാക്കിയുള്ളവരും arjunും ജാസ്മിനും ഒക്കെ. ജാസ്മിന് ഇപ്പോൾ ആരും പ്രത്യേകിച്ച് കൂട്ടൊന്നുമില്ലല്ലോ. ഇപ്പൊ എവിടെയെങ്കിലും പോയി ഒട്ടണം ജാസ്മിന്. അതിനിപ്പോൾ ശ്രീതുവിനെയും arjunെയും പിടിച്ചിരിക്കുന്നത്. പക്ഷേ ആരാണ് ഇങ്ങനെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത് എന്ന് ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവരും ഗസ് അടിക്കുന്നത് നന്ദനെ തന്നെയാണ്. നന്ദന് തന്നെ ആയിരിക്കാം ഇങ്ങനെ പറയുന്നത് എന്ന്.
പറഞ്ഞത്.
എനിക്കിപ്പോഴും പ്രേക്ഷകരോട് പറയാനുള്ളത്, നന്നായി ഗെയിം കളിക്കുന്നവരെ അവിടെ നിർത്തൂ biggboss ഹൗസിൽ, അല്ലാത്തവരെ പുറത്തു പറഞ്ഞു വിടൂ. ടോപ്പ് 10-ലൊന്നും എത്താൻ തീരെ അർഹതയില്ലാത്തവരിൽപ്പെട്ട രണ്ടാളുകളാണ് ശ്രീതുവും arjunും. For more videos share and subscribe my channel.